ഉമ്മാന്റെ വിശദീകരണം എങ്ങനെയാണെന്ന് ചോദിച്ചാല് ഞാൻ പറയാം, ഉമ്മ ഡോക്ടറെ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ട്, കൊണ്ടുപോയിട്ടുണ്ടാവും, നമ്മളതൊന്നും നിഷേധിക്കാറൊന്നുമില്ല. ഡോക്ടർ കുഞ്ഞമ്മ ഡോക്ടറാണ്, ഇവിടെ തന്നെയുള്ള ആളെല്ലാവർക്കും അറിയാം. കുഞ്ഞമ്മ ഡോക്ടറോട് ഈ കുട്ടി ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞില്ല, ഉമ്മയും പറഞ്ഞില്ല. ഡോക്ടറൊന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഇല്ലേ? കുഞ്ഞമ്മ ഡോക്ടർ ഇപ്പൊ ജീവിച്ചിരിപ്പില്ലേ? ഉണ്ടല്ലോ. അപ്പൊ ഉമ്മയും പറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ കുട്ടിയും പറഞ്ഞില്ല. ഇനി ആ ഡോക്ടറെ കാണിച്ചിട്ട് അയാള് ഇത് മൂത്രത്തിൽ പഴുപ്പാന്ന് പറഞ്ഞ് മരുന്ന് കൊടുത്തു അവർ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, അങ്ങനെ മൂത്രത്തിൽ പഴുപ്പാന്ന് പറഞ്ഞ് മരുന്ന് കൊടുത്തു. അതുകൊണ്ട് സുഖമുണ്ടായപ്പോ വേറൊരു ഡോക്ടറെ കാണിച്ചു എന്ന് പറയുന്നു. ആ ഡോക്ടർ ഒന്നുകൂടി നന്നായിട്ട് പരിശോധിച്ചിട്ട് ഇത് മൂത്രത്തിൽ പഴുപ്പല്ല എന്ന് പറഞ്ഞു പോലും. എന്നാ ആ ഡോക്ടറും ഇത് മൂത്രത്തിൽ പഴുപ്പല്ല എന്ന് അവൻ എന്തെന്നാന്ന് പറയണ്ടേ? എന്തെന്നാന്ന് പറഞ്ഞായിട്ട് റിപ്പോർട്ട് അവർ പറഞ്ഞില്ല. നമ്മൾ ഡോക്ടറെ പോയിട്ടില്ല, ഒന്നുമില്ല. അവരെ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചാൻ പറഞ്ഞു. ഇന്നതാന്ന് പറഞ്ഞു എന്ന് അവർ പിന്നെയും റിപ്പോർട്ടിലില്ല, പറയുന്നില്ല. ആ ഡോക്ടർ അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറെ ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഉമ്മ കംപ്ലൈന്റ് നാവുകൊണ്ട് പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊക്കെ ശ്രദ്ധിക്കാം. ഇനി മറ്റൊന്ന്, ഉമ്മന്റെ വിവരണം, അത് രസാവഹമായ വിവരണമാണ്. അത് മാനേജറായി വിളിച്ച് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അത് വിവരം എൻ്റെ അടുത്ത്. അതുകൊണ്ട് തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. കാരണം നമുക്ക് കളവ് പറഞ്ഞിട്ടൊന്നും ഇവിടെ നടത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നത് തെറ്റിന് തിരുത്തണം. ഉമ്മ പറഞ്ഞത് എങ്ങനെയാന്ന് ചോദിച്ചാല്, ഈ കുട്ടീനോട് ഇങ്ങനെ വേദന മരുന്ന് കുടിച്ചിട്ടൊന്നും മാറുന്നില്ലല്ലോ. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ കുട്ടി പറഞ്ഞു, ഒരു കൊള്ളിക്കണ്ടം കൊണ്ട് കുത്തിപ്പോയതാണ് അല്ലേ, കൊള്ളിക്കണ്ടം കൊണ്ട് കുത്തിപ്പോയതാണ്. അപ്പൊ അത് കൊള്ളിക്കണ്ടം കൊണ്ട് എങ്ങനെ കുത്തിയതെന്ന് ചോദിച്ചപ്പോ കുട്ടി പറഞ്ഞു പോലും ഒരു ഇരുമ്പിന്റെ കമ്പിയുള്ള ഒരു സ്ഥലത്ത് ഇരുന്നു പോയതാണ് അല്ലേ. അങ്ങനെ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തു പറയില്ലമ്മ. അതെ, ഒരു ഇരുമ്പിന്റെ കമ്പിയുള്ള സ്ഥലത്ത് ഇരുന്നു പോയതാണ്. രണ്ട്. അപ്പൊ ഇതുകൊണ്ടും മതിയാകാതെ ഇനിയിപ്പോ ഞാൻ തുറന്നു തന്നെ പറയാം, പറയാണ്ടൊക്കെ ആവശ്യമൊന്നുമില്ല. ഈ ഉമ്മ പറയാണ് മുനീർ സഖാഫിയോട്, ഈ കുട്ടി ബലൂണ് ബലൂൺ ഇങ്ങനെ ഊതി പൊക്കിയിട്ട് ആ ബലൂണ് കൊണ്ട് ലൈംഗികാവയവത്തിന്റെ അടുത്ത് ഇങ്ങനെ അടിച്ചു കളിക്കുന്നത് ഉമ്മ കണ്ടുപോലും. അപ്പൊ ഉമ്മ ചോദിച്ചു, ഇനി എന്താ കളിക്കുന്നത്, എന്താ ഇവിടെ സംഭവിച്ച്, എനിക്കെന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചിട്ട് അടിക്കുന്നതിനെ ഭീഷണിപ്പെടുത്തിയപ്പോ ഈ കുട്ടി ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞു അല്ലേ എന്നാണ് ഉമ്മാന്റെ വിശദീകരണം. ഈ ഈ കുട്ടിക്ക് ഈ ഇക്കളിയെല്ലാം കളിച്ചിട്ട് പിന്നെയും ഈ ബലൂൺ കൊണ്ട് അടിക്കാനുള്ള ഒരു പ്രചോദനം എഴുതാൻ കിട്ടിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എവിടെയെങ്കിലും അടിച്ചല്ലേ പറയുന്നത്, എനിക്ക് എല്ലാം തുറന്നു പറയല, ഏ ഒന്നും തുറന്നു പറയണ്ട, നമുക്ക് അതിന്റേതായ രൂപത്തിൽ ചർച്ച ചെയ്യാതൊക്കെ നേരത്തെ തീരുമാനിച്ചായിരുന്നു. അങ്ങനല്ലേ ഇപ്പൊ ഉള്ളത്, പ്രക്ഷോഭമല്ലേ. അപ്പൊ പിന്നെ ആളുകൾ സത്യം തിരിയാണ്ടായി പോണ്ട, അതുകൊണ്ട് പറയാൻ. അപ്പൊ ഈ കുട്ടിക്ക് അങ്ങനത്തെ ചില വിവരങ്ങൾ എവിടുന്ന് കിട്ടി എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇനി മറ്റൊന്ന് ഒന്നും കൂടി കൂട്ടിച്ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. വേറൊരു കുട്ടീനെ കൈപിടിച്ചിട്ട് ആ കുട്ടി തീർപ്പിച്ച് ഓടിക്കളഞ്ഞതാണ്.
പിന്നെയാണ് ഈ കുട്ടീനെ പിടിച്ചു കൊണ്ടുപോയത്. അപ്പൊ ആ കുട്ടി അങ്ങനെ ഒരു സംഭവം തെറിപ്പിച്ചോടിയിട്ട് നേരെ ക്ലാസ്സിൽ വന്നാൽ ആ കുട്ടി ടീച്ചറോട് പറയൂലേ, എന്നെ ഒരുത്തൻ പിടിക്കാൻ നോക്കി, ഞാൻ തെറിപ്പിച്ചോടി മറ്റുള്ളവരെ പിടിച്ചു കൊണ്ടുപോയിക്കുന്ന ടീച്ചറോട് പറയൂലേ? അങ്ങനെ ഇവരാണെങ്കിലോ ഈ രണ്ട് കുട്ടികളും വളരെ അടുത്ത് ജീവിക്കുന്ന വളരെ തൊട്ടടുത്തുള്ള കുട്ടികളാണ്, അത്ര ബന്ധമുള്ള കുട്ടികളാണ്. അപ്പോ അതിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാകേണ്ടത്. അത് കഴിഞ്ഞ് ഇപ്പൊ നോക്കുമ്പോ ആ കുട്ടി ചിത്രത്തിൽ എവിടെയും കാണുന്നില്ല. ആ കുട്ടിയോടൊരു അന്വേഷണം നടന്നതാരും അറിയുന്നില്ല. അന്വേഷണങ്ങൾ സമഗ്രമായി നടക്കണം, അതിൽ കുട്ടിയെ കൗൺസിലിന് വിധേയമാക്കണം എന്ന് ഞങ്ങൾ പറയുമ്പോൾ അതിന് രക്ഷിതാക്കൾ തയ്യാറില്ല. അപ്പൊ ഇവര് പറയുന്ന കാര്യങ്ങൾ ഏതോ ഒരു കൂട്ടർ പറഞ്ഞു കൊടുക്കുന്ന അജണ്ട നടപ്പാക്കാൻ വേണ്ടി അവർ പറയുന്നതൊക്കെ ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നീതിയും സത്യവും പുലർത്തുന്ന ഒരു വിഭാഗത്തിന് കഴിയില്ല. ഇനി ഒന്നുകൂടി ഞാൻ പറയാം. അങ്ങനെ ഈ കുട്ടി ഈ രണ്ട് വിശദീകരണം നൽകിയതിന് ശേഷം ഉമ്മ പറയാണ്, അങ്ങനെ ഉമ്മ പിന്നെയാണ് മുനീർ സഖാഫിനെ വിളിച്ച് വിഷയം പറയുന്നത്. ഇനിയിപ്പോ അതിന്റെ ശേഷം നമ്മുടെ പ്രിൻസിപ്പള് ഈ കുട്ടീനെ വിളിച്ചിട്ട് ഈ കുട്ടീനെ കണ്ടെത്തണല്ലോ, ആരായി എങ്ങനെ അക്രമം ചെയ്തിട്ടുണ്ടെങ്കിൽ ആക്രമിച്ച കുട്ടീനെ കണ്ടെത്തണ്ടേ? അങ്ങനത്തെ ഒരു കുട്ടീനെ നമ്മൾ ക്ലാസ്സിൽ വെച്ച് ഇനിയും ഇവിടെ നമുക്ക് ക്ലാസ് സ്ഥാപനം നടത്തണ്ടേ? അത് ഏതൊരുത്തന്റെ മകനാണെങ്കിലും അങ്ങനെ ഒരു തെറ്റ് ചെയ്ത ആ തെറ്റ് ചെയ്ത കുട്ടിയുടെ ഒരു നടപടി എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ പ്രിൻസിപ്പാൾ ഈ കുട്ടീനെ വിളിച്ചിട്ട്, പ്രിൻസിപ്പാള് പോയോ? ഏ ആ പ്രിൻസിപ്പാള് ഒന്ന് രണ്ട് കുട്ടികളെ ചൂണ്ടിട്ട് ഇവനാണോ ഇവനാണോ എന്ന് അങ്ങനെ ഒന്നോ രണ്ടാളോട് ചോദിച്ചു പോലും. അപ്പൊ ഒരു കുട്ടീനെ കാണിച്ചപ്പോ ഇവനാന്ന് പറഞ്ഞു, വേറെ കുട്ടി കാണിച്ചപ്പോ ഇവനാന്ന് പറഞ്ഞു. അല്ലെ, അങ്ങനെയല്ലേ പ്രിൻസിപ്പാളെ? അതെ. അപ്പോ ഈ കുട്ടിക്ക് ഒരു കുട്ടി ആദ്യം പറഞ്ഞതനുസരിച്ച് പ്രിൻസിപ്പൾ ശരിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കുട്ടീനെ വിളിക്കുമ്പോ കുട്ടി ഒരു കുട്ടീനെ അതാന്ന് പറഞ്ഞു, വേറെ കുട്ടീനെ അതാന്ന് പറഞ്ഞു. ഈ പ്രിൻസിപ്പൾ എന്താ ചെയ്യാ? ഞങ്ങളെന്താ ചെയ്യാ? നിരപരാധിയായ ഒരു കുട്ടിന്റെ പേരിൽ ആരോപണം ഉന്നയിച്ച് ഞങ്ങൾ വെറുതെ വിടുമോ? രക്ഷിതാക്കൾ ഞങ്ങളെ വെറുതെ വിടുമോ? അപ്പോ അതങ്ങനെയായി. ഇത് കഴിഞ്ഞ് പോയതിന് ശേഷം പോകുമ്പോ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നമ്മൾ കൂടി വരാന്ന് പറയുമ്പോ ഇല്ല ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചോളൂ, നിങ്ങളാരും വരണ്ട, നിങ്ങൾ വന്നിട്ട് ഫ്ലാഷ് ആണ്ട, അങ്ങനെ ഫ്ലാഷ് ആണ്ടെന്നുള്ളതായിരിക്കും ഇവര് പോയി ഡോക്ടറെ അടുത്ത്. പിന്നെയാണ് രക്ഷിതാവ് വിളിച്ചിട്ട് എന്നോട്, ഞാൻ രക്ഷിതാവിനെ വിളിച്ചതാണ്, അങ്ങോട്ട് വിളിച്ചതല്ല, വിളിച്ചപ്പോ എന്നോട് പറയുന്നത് ഡോക്ടർ വളരെ അപകടമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഉമ്മാനോട് പറഞ്ഞിട്ടില്ല, വേറൊരു പെണ്ണുങ്ങളോടാ പറഞ്ഞത്, വളരെ അപകടമായി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നാളേക്ക് നിങ്ങൾ മറുപടി തരണം. ബാപ്പ എന്നോട് നാളേക്ക് നിങ്ങൾ മറുപടി തരണം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളെക്കാൾ വേദനയുള്ളതും നിങ്ങളെക്കാൾ പ്രശ്നമുള്ളതും എനിക്കാണ്. ഞാൻ ഫാത്തിഹ ഓതി തുടങ്ങി കൊടുത്തേക്കാ കുട്ടിക്ക് എന്ന് മാത്രമല്ല, നമ്മളെ സ്ഥാപനത്തിൽ വന്ന കുട്ടിയാണ്. നിങ്ങളോട് ഞാനൊരു പത്ത് പവൻ ആഭരണം തൽക്കാലം കടമായിട്ട് എന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ നിങ്ങളെക്കാൾ ഉത്തരവാദിത്തം എനിക്കാ. ഇതേപോലെയാണ് ഈ കുട്ടികൾക്ക് ഇവിടെ വന്ന് ഇവിടത്തേക്ക് ഇങ്ങ് എടുത്ത് ബസ്സിലെടുത്ത് കഴിഞ്ഞാൽ തിരിച്ചെത്തുന്നതിന് ഉത്തരവാദിത്വം വാസ്തവത്തിൽ ഞങ്ങൾക്കാണ്. അപ്പൊ ഞങ്ങൾക്കാണ് അതിന്റെ വിഷയത്തിൽ ഏറ്റവും ഉത്തരവാദിത്തമുള്ളത്. ഞങ്ങളെക്കാൾ ഉത്തരവാദിത്തമുള്ളവർ വേറെ ആരുമില്ല, ഞങ്ങളെക്കാൾ വേദനയുള്ളവർ വേറെ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു പത്ത് പവൻ സ്വർണ്ണാഭരണം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചപ്പോ ഒരാൾ കട്ടുകൊണ്ടുപോയി.
കട്ടുകൊണ്ടുപോയി തന്നെ വെക്ക്, കട്ടുകൊണ്ടുപോയി കാണുന്നില്ല. എന്നാൽ കുറെ ആള് പ്രക്ഷോഭമായിട്ട് ഈ വീട്ടുകാരനെ കൊള്ള വരുവാ വേണ്ടി, അല്ല ഈ വീട്ടുകാരൻ ഇത് തെളിയിക്കാൻ വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാരടുത്ത് പോകുമ്പോ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് സഹകരിച്ചിട്ട് കള്ളനെ പിടിക്കണമെന്നാ പറയണ്ടേ, അല്ലെങ്കിൽ ഈ വീട്ടുകാരനോട് കലമ്പാനോ വരണ്ടേ? എനിക്ക് മനസ്സിലായില്ല ഇവിടെ എന്ത് വകയില പ്രക്ഷോഭം, എനിക്ക് മനസ്സിലാകുന്നില്ല.